ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ അമ്മയ്ക്കായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എന്തെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ചെക്കിയും ചെക്കി പൂവോടും ഭയങ്കര ഒരു അട്രാക്ഷനും കെയറിങ്ങും ഒക്കെയാണ്. എൻ്റെ വീട്ടിലിപ്പോൾ ഒരു ചെക്കി പൂങ്കാവനം തന്നെയുണ്ട് കേട്ടോ. കാരണം ബാക്കി എല്ലാ ചെടിയെ അപേക്ഷിച്ചിട്ട് അമ്മ കൂടുതൽ കെയറും അതുപോലെ തന്നെ സ്നേഹവും കൊടുക്കുന്നത് ഈ ഒരു ചെടിയോടാണ്. എന്താണെന്ന് എനിക്കറിയില്ല, പേഴ്സണലി ഓരോരാൾക്കും ഓരോരോ ചെടിയോട് ഇഷ്ടമുണ്ടാവില്ലേ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചെക്കി ചെടി ഇങ്ങനെ നല്ല ഉദിച്ചുയർന്ന സൂര്യനെ പോലെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പലതരം കളറിൽ നമുക്ക് ഈ ഒരു ചെക്കി അവൈലബിൾ ആണല്ലേ. പക്ഷേ ഈ ഒരു റെഡ് കളറ് നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ, റെഡ് കളർ ചെക്കി. അതുപോലെ തന്നെ അമ്പലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പ്രസാദത്തിൻ്റെ കൂടെയൊക്കെ ചെക്കി പൂ പ്രത്യേകമായിട്ട് കിട്ടും. അപ്പോൾ ഒരു പുണ്യ ചെടി പോലെയും നമ്മൾ ഈ ഒരു ചെടിയെ കണക്കാക്കുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്, ചെക്കി ചെടി ഇഷ്ടമല്ലേ? ചെക്കി പൂ കാണാൻ ഇഷ്ടമല്ലേ? അപ്പോൾ ചെക്കി തന്നെ നല്ല വീട്ടിൽ വളർത്തുന്ന ചെക്കിയുണ്ട്, അതുപോലെ തന്നെ കാട്ടു ചെക്കിയുണ്ട് അല്ലേ. രണ്ടായാലും അതിന് അതിൻ്റേതായ ഭംഗിയാണല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ്. കാരണം അമ്മയ്ക്ക് അത്രത്തോളം ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഈ ഒരു ചെക്കി എന്ന് പറയുന്നത്. ഇപ്പോൾ വീട് നിറച്ചും ചെക്കി ഒരു പൂങ്കാവനമാക്കി മാറ്റുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഓരോരാൾക്ക് ഓരോരോ ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിന്നിട്ട് ഫോട്ടോവും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആർക്കെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, see you.